നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ എന്ത് ചെയ്തിട്ടും നിങ്ങളുടെ പേഴ്സിൽ പണം നിൽക്കുന്നില്ലേ? എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അതുപോലെ നമ്മൾ എന്ത് ചെയ്തിട്ടും എങ്ങനെ പ്രാർത്ഥിച്ചിട്ടും നമ്മളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കുക. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഒരുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പണവർദ്ധനവുണ്ടാവുകയും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്നോ രണ്ടോ ദിവസം ചെയ്താൽ പോരാ, നിത്യവും ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഒരു ഇരുപത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ ജീവിതത്തിലെ മാറ്റങ്ങൾ നിങ്ങൾക്ക് തൊട്ടറിയാനും കണ്ടറിയാനും സാധിക്കും. പണത്തിന്റെ വർധനവുണ്ടാകും, ജോലിയിൽ കയറ്റമുണ്ടാകും, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും, വീട്ടിലൊരു മനസമാധാനം നിലനിൽക്കും, ശാരീരിക സുഖം അനുഭവപ്പെടും. എന്തു വേണ്ട എല്ലാ രീതിയിലുള്ള പോസിറ്റീവ് എനർജികളും പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങളുടെ ഭവനത്തിൽ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാൻ പോകുന്നത്, വിളക്ക് കൊളുത്തിയതിനു ശേഷം നമ്മൾ ആരതി ഉഴിയാറുണ്ട് അല്ലെ? കർപ്പൂരം വെച്ചിട്ട് ആരതി ഉഴിയാറുണ്ട്. ചിലർ ഉഴിയാറില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കർപ്പൂരം വാങ്ങി വെക്കു വെക്കണം. വിളക്ക് കൊളുത്തിയതിനു ശേഷം ഒരു ഒന്നോ രണ്ടോ കർപ്പൂരം എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള കർപ്പൂരം എടുക്കുക. ഒന്നെടുത്താലും മതി, രണ്ടെടുത്താലും മതി, മൂന്നെടുത്താലും മതി, ഒക്കെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് കർപ്പൂരം കത്തിക്കാവുന്നതാണ്. വിളക്ക് കത്തിച്ച ശേഷം കർപ്പൂരം ഒഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന മാറ്റം തന്നെ വീട്ടിലുണ്ടാകുമെന്നുള്ളത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഏവർക്കും സ്വീകാര്യമായ സുഗന്ധമുള്ള ജ്വലന സ്വഭാവമുള്ളതുമായ വസ്തുവാണ് കർപ്പൂരം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈശ്വരാരാധന വേളകളിൽ ഉപയോഗിക്കുന്ന പൂജാദ്രവ്യങ്ങളിൽ പ്രധാനി കൂടിയാണ് ഈ കർപ്പൂരം. കർപ്പൂരം ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥ വരാറുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു കർപ്പൂരം ഇല്ല എങ്കിൽ അത് തീരുന്നതിന് മുൻപ് തന്നെ നമ്മൾ പൂജാതി ദ്രവ്യങ്ങൾ വാങ്ങി വെക്കണം എന്നുള്ളതാണ്. ദൈവാരാധനയുടെ അവസാനം കർപ്പൂരം കത്തിച്ച്, അതായത് വിളക്ക് കൊളുത്തി ആരാധിച്ചതിന് ശേഷം കർപ്പൂരം കത്തിച്ച് ആരതി ഒഴിയുന്നതും ആ കർപ്പൂര ദീപത്തെ ഇരു കൈകളാൽ വണങ്ങുന്നതും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. നമുക്കറിയാം, നമ്മൾ ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ ആരതി ഒഴിഞ്ഞെടുത്ത ആ കർപ്പൂരം നമ്മൾ ഇരു കൈകൾ കൊണ്ട് സേവിക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ നമ്മളത് ഇരു കൈ കൊണ്ട് എടുക്കാറുണ്ട്. അത് നമ്മൾ എടുക്കുന്നത് എന്തിനാണ്? അങ്ങനെ നമ്മൾ നമ്മളുടെ മുഖത്തേക്ക് അത് ആവാഹിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിലുള്ള തത്വവും മഹത്വവും വളരെ വലുതാണെന്നാണ് നമ്മൾ പറയപ്പെടുന്നത്. അതെന്താണ് അങ്ങനെ ഒരു വിശ്വാസം? എന്താണ്? കത്തിയ ശേഷം ഒന്നും അവശേഷിക്കാത്ത വസ്തുവാണ് കർപ്പൂരം. നമ്മൾ എന്തൊരു സാധനം കത്തിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഒരു അവശിഷ്ടം അവിടെ ഉണ്ടാകൂല്ലേ? അല്ലെങ്കിൽ ഒരു ചാരം, ഒരു പൊടി എന്തെങ്കിലും ഉണ്ടാകും. കർപ്പൂരം കത്തിച്ചാൽ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കുറച്ച് കരി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പിന്നീട് അത് നമുക്ക് തൊട്ടെടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും എന്നുള്ളതാണ്.
അതുപോലെ മനുഷ്യരുടെ ഉള്ളിലുള്ള അഹന്തയെ ഇല്ലാതാക്കുന്ന പ്രതീകമായാണ് കർപ്പൂരം കത്തിക്കുന്നത് എന്നാണ് വിശ്വാസം. സന്ധ്യാനേരങ്ങളിൽ വീടുകളിൽ നിലവിളക്ക് തെളിയിച്ച ശേഷം കർപ്പൂര ദീപം ഒഴിയുന്നത് അത്യുത്തമമാണ് എന്നാണ് പറയപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയപ്പെടുന്നത്? കർപ്പൂര ദീപം തൊട്ടു വണങ്ങുമ്പോൾ മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങുന്നതിനോടൊപ്പം ശരീരശുദ്ധിയും കൈവരുമെന്ന് നമ്മൾ വിശ്വസിച്ചു പോകുന്നുണ്ട്. കർപ്പൂരം കത്തുമ്പോഴുള്ള സുഗന്ധം വീടിനുള്ളിലെ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിക്കുകയും മനുഷ്യ ശരീരത്തിൽ അനുകൂല ഊർജം നിറയ്ക്കുകയും ചെയ്യും. ശുഭചിന്തകൾ വളരു വളരുവാൻ ഈ ഊർജം നമ്മളെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പോസിറ്റീവായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ഈ പോസിറ്റീവായിട്ടുള്ള നിരന്തരം, അതായത് ദിവസം നമ്മൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യം പ്രവർത്തിക്കുമ്പോൾ രണ്ടു നേരം വിളക്ക് നിലവിളക്ക് കൊളുത്തി രണ്ടു നേരം കർപ്പൂര ആരതി ഒഴിയുന്ന ഒരു വീട്ടിൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരും. അത് വേണ്ട രീതിയിൽ ഒരു ദിവസം പോലും മുടക്കം കൂടാതെ, ഇനി അഥവാ മുടക്കം വന്നു കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തുന്നതിന് നമുക്ക് പല സാഹചര്യത്തിലും മുടക്കം സംഭവിക്കാറുണ്ട്. മുടക്കം സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഒരു പ്രാവശ്യം ക്ഷമാപണ മന്ത്രം ജപിച്ചുകൊണ്ട് അന്നത്തെ ദിവസം വീണ്ടും വിളക്ക് കൊളുത്തി ആരംഭിക്കുക. അപ്പോൾ ഇങ്ങനെ വിളക്ക് കൊളുത്തുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് കർപ്പൂര ആരതി ഉഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കർപ്പൂര ആരതി ഉഴിയുന്ന ഒരു വീട്ടിൽ ഈ പറഞ്ഞ പോസിറ്റീവ് എനർജികളെല്ലാം വരികയും നിരന്തരം നിങ്ങളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയുകയും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ദാരിദ്ര്യങ്ങൾ വിട്ടകലുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്തു നോക്കുക. വിളക്ക് കൊളുത്തുമ്പോൾ ഈ കാര്യം മറക്കാതെ ഒന്ന് ചെയ്തു നോക്കുക. ഇനി നിങ്ങളുടെ പേഴ്സിൽ പണം നിൽക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഒരുപാട് വരുമാന മാർഗം തേടുന്നു, പണം നിങ്ങളിലേക്ക് ഒരുപാട് എത്തുന്നു, പക്ഷേ നിങ്ങളുടെ പേഴ്സിൽ പണം നിൽക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വഴിയുണ്ട്. അത് എങ്ങനെ നമുക്ക് നമ്മളുടെ പേഴ്സിൽ പണം നിലനിർത്താൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. നമ്മുടെ പേഴ്സിൽ വെക്കാൻ പാടുള്ളതും വെക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സിലുണ്ടെങ്കിൽ ഉടനടി എടുത്തു മാറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പത്ത് വർദ്ധിക്കുന്നതും ഇതുപോലെ വിളക്ക് കൊളുത്തി ആരതി ഒഴിയുകയും ഈ പേഴ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു ചെയ്യും ചെയ്തൊന്ന് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ മാറ്റം എന്താണെന്ന്. പണം കയ്യിലേക്ക് വരുന്നുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ ചിലവാകുന്നു എന്ന പരാതിയാണ് പലർക്കും ഉള്ളത്. വരവിനേക്കാൾ നമുക്ക് ചിലവ് കൂടുകയും ചിലർക്കാകട്ടെ വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഉണ്ടാകും എന്നുള്ളതാണ് പ്രശ്നം. അതായത് കിട്ടുന്നത് തികയാതെ വരുന്ന ഒരു അവസ്ഥ. വാസ്തുശാസ്ത്രപ്രകാരം പണം കയ്യിൽ നിൽക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ എന്നുള്ളതാണ്. എല്ലാവരും പണം സൂക്ഷിക്കുന്ന വസ്തുവാണ് പേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബാഗൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പണം കയ്യിൽ തന്നെ ഇരിക്കണമെങ്കിൽ പേഴ്സിന്റെ കാര്യത്തിൽ ചില തെറ്റുകൾ നമ്മൾ ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഏതെല്ലാം നിറത്തിലുള്ള ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കളറുള്ള പേഴ്സൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിലുപരി എത്രയോ കളറുള്ള പേഴ്സ് ഉണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പേഴ്സിൻ്റെ ഓരോ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് അനുയോജ്യമായിട്ടുള്ളത്, നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ കാലാവധി കഴിഞ്ഞ വസ്തുക്കൾ, പ്രത്യേകിച്ച് നമ്മളുടെ എ ടി എം കാർഡ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള കാർഡുകൾ, പിന്നെ ഹോസ്പിറ്റലിൻ്റെ കാർഡുകൾ, ഇങ്ങനെയുള്ള കാർഡുകളൊക്കെ പേഴ്സിന് ഐശ്വര്യത്തിന് നന്നല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാർഡുകളൊന്നും പേഴ്സിൽ സൂക്ഷിക്കരുത്. നമ്മളുടെ എ ടി എം കാർഡ്, ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എ ടി എം കാർഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിന് എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞത് പഴയ കാർഡുകളൊക്കെ സൂക്ഷിക്കുന്ന ആളുകളുണ്ട്, അതൊന്നും ഉപയോഗിക്കരുത്, സൂക്ഷിക്കരുത്. അതുപോലെ മൂർച്ചയുള്ള പിന്നുകൾ, സൂചികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ പേഴ്സിനകത്ത് കൊണ്ട് നടക്കരുത്. അത് വളരെ നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുക. അതുപോലെ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ആളുകളുണ്ട് നമ്മളെ ബാഗിനകത്തൊക്കെ. അത് നിങ്ങൾ പെട്ടെന്ന് വേറൊരു ബാഗ് ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങുന്നതാണ് ഉചിതം. അതുപോലെ ഒരിക്കലും നമ്മളെ ഭാഗ്യക്കേട് മാറില്ല താക്കോൽ നമ്മളുടെ പേഴ്സിൽ സൂക്ഷിച്ചാൽ. അതുകൊണ്ട് താക്കോൽ ഒരിക്കലും പേഴ്സിൽ സൂക്ഷിക്കരുത്. ഭാഗ്യക്കേടും കാലക്കേടും തീരില്ല എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതായത് താക്കോൽ സൂക്ഷിക്കാൻ മറ്റെന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾ കണ്ടുപിടിക്കണം. ചില ആളുകൾ നിലവിൽ ഉപയോഗിക്കാത്ത പഴയ കറൻസികൾ പേഴ്സിൽ കൊണ്ടു നടക്കാറുണ്ട്. അതായത് അങ്ങനത്തെ ഒരു കറൻസികൾ ഈ നാട്ടിൽ നിന്ന് നിരോധിച്ചിട്ട് കുറേ കാലമായിട്ടുണ്ടാവും, എന്നാലും അത് കൊണ്ട് പേഴ്സിൽ കൊണ്ടു നടക്കും. അങ്ങനെയുള്ള ഉപയോഗം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സിലുണ്ടെങ്കിൽ അത് എടുത്ത് പെട്ടെന്ന് മാറ്റുക. അതുപോലെ ബില്ലുകൾ, അത് കറണ്ട് ബില്ല്, അതുപോലെ മരുന്നിൻ്റെ ബില്ല്, ഇങ്ങനെയുള്ള എന്ത് രീതിയിലുള്ള ബില്ലുകളാണെങ്കിലും അത് നിങ്ങൾക്ക് ദൗർഭാഗ്യവും അതുപോലെ കാലക്കേടും നിങ്ങൾക്ക് കടത്തിൽ നിന്ന് കടത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മരുന്നിൻ്റെ ബില്ലൊന്നും ഒരു കാരണവശാലും നമ്മളെ പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ പലർക്കുമുണ്ട് ഫാമിലി ഫോട്ടോകൾ, മറ്റുള്ളവരുടെ ഫോട്ടോകളൊക്കെ പേഴ്സിൽ സൂക്ഷിക്കുന്ന ഒരു പരിപാടി എല്ലാവരുടെ കയ്യിലും ഉള്ളതാണ്. ചിലരൊക്കെ അങ്ങനെ സൂക്ഷിക്കുന്നത് കാണാം. ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിച്ചിരിക്കുന്നതായിട്ടോ മരിച്ചതായിട്ടോ ഉള്ള ആളുകളുടെ ഫോട്ടോകൾ പേഴ്സിൽ സൂക്ഷിക്കുന്നത് നന്നല്ല. പേഴ്സിൽ അങ്ങനെ വ്യക്തികളുടെ ഫോട്ടോ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എടുത്തു മാറ്റുക. നിങ്ങളുടെ പേഴ്സിൻ്റെ ഐശ്വര്യം ഇല്ലാതായി തീരാൻ ഇത് മതി എന്നുള്ളതാണ്. അതുകൊണ്ട് പേഴ്സ് സൂക്ഷിക്കുമ്പോൾ എപ്പോഴും അടുക്കും ചിട്ടയോടും വൃത്തിയോടും കൂടി പണം നല്ല സ്വരുക്കൂട്ടി അടുക്കി പെറുക്കി ആ പേഴ്സിൽ പണം ഇരിക്കുന്ന രീതിയിൽ, ആ പേഴ്സിലുള്ള പണങ്ങൾ കരയാത്ത രീതിയിൽ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പേഴ്സിലെ പണങ്ങൾ പണം ഇരുന്ന് കരയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പേഴ്സിലേക്ക് പണം വരില്ല. അതുകൊണ്ട് ഒതുക്കി നല്ല വൃത്തിയാക്കി സൂക്ഷിക്കുക. പേഴ്സിൽ വെക്കേണ്ട കാര്യങ്ങളും പേഴ്സിൽ പണം വർദ്ധിക്കുന്നതിനുള്ള കാര്യങ്ങളുമൊക്കെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാ കേൾക്കാത്തവരുണ്ടെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ അതെടുത്ത് കാണാവുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോഴും അതുപോലെ പേഴ്സിനകത്തും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പണത്തിന്റെ വർധനവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.